ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഞണ്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ചാനലിൽ ഞാൻ ഞണ്ടിൻ്റെ recipes ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഞണ്ട് കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഞണ്ട് കറി റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കിലോ ഞണ്ട് ഞാൻ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞണ്ടിൻ്റെ കാലും ആ ഉള്ളിലുള്ള വയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞണ്ടിൻ്റെ ഉള്ളിലൊരു ഗോൾഡൻ കളറുള്ള ഒരു ഭാഗമുണ്ടല്ലോ, ഞണ്ടിൻ്റെ പൊന്ന് എന്ന് പറയുന്നത്, അതെടുത്തിട്ടില്ല. അപ്പോൾ നല്ല ഫ്രഷ് ഞണ്ടൊക്കെ ആണെങ്കിൽ പൊന്നും കൂടി നിങ്ങൾ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഞാൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു മസാല പൗഡർ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഞാനിതിൽ ഗരം മസാല ആഡ് ചെയ്യുന്നില്ല, കൂടുതൽ സ്പൈസസ് ഒന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ടൊരു മസാല ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. പാൻ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം പെരിഞ്ജീരകം ആഡ് ചെയ്യാം. പിന്നെ ഒരു ഏലക്ക, 1-2 ചെറിയ പീസ് പട്ടയും പിന്നെ ഒരു 3-4 പീസ് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ പൊടിച്ചിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ കറിയിൽ ചേർക്കുന്ന മസാല പൗഡർ. ഗരം മസാലയൊന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇനി ഗ്രേവി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഗ്രേവി ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് സവാളയൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു 2 വലിയ സവാള നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഉണ്ട്, ഒരു 3-4 വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ പണി എളുപ്പത്തിൽ തീരും. സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. ഇനി അടച്ചു വെച്ചിട്ട് സവാള ഒരു സോഫ്റ്റായി കിട്ടുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഒരു എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളെ എരിവ് പോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടി തന്നെ എടുക്കാം. പിന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ, അതൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു 1.25 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് പൊടികളൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ പൊതുവേ ഞണ്ട് തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ പെരുംജീരകം ആഡ് ചെയ്യാറുണ്ടല്ലോ, കൂടുതൽ അതിൻ്റെ ടേസ്റ്റാണ് ഈ ഒരു ഞണ്ട് കറിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ മസാല സെപ്പറേറ്റ് തന്നെ പൊടിച്ചെടുത്തത്. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളി മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ 2 തക്കാളി ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്, അതാണ് ചേർക്കുന്നത്. പണി എളുപ്പത്തിൽ തീരും, പിന്നെ ഒരു ഗ്രേവിക്ക് നല്ല കൊഴുപ്പും ഉണ്ടാവും. അതുകൊണ്ടാണ് തക്കാളിയൊക്കെ മിക്സിയിലിട്ടടിച്ചത്. ഇനി അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച ഞണ്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് റിലീസായി കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമുക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഞണ്ട് പെട്ടെന്ന് റെഡിയായി കിട്ടും. കുക്കറിലൊന്നും നമ്മൾ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഒന്ന് വേവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഗ്രേവിയുടെ ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞണ്ട് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഗ്രേവിയോടെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചവെള്ളം കേട്ടോ ഞാനിപ്പം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആഡ് ചെയ്യണേ. ഒരു 1/2 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലയിൽ നിന്ന് ഒരു 1/4 ടീസ്പൂണോളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് യോജിപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റാണ് ഞാൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നത്. കുക്കറിലൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ മുമ്പ് കുക്കറിലൊക്കെയാണ് വേവിച്ചെടുക്കാറുള്ളത്. പക്ഷേ കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞണ്ടൊക്കെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ ഗ്രേവി എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ചിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ഗ്രേവി മാത്രമേ എനിക്ക് ആവശ്യമുള്ളൂ. റൈസിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടാണ് ഞാനിപ്പോൾ സെർവ് ചെയ്യുന്നത്. ശരിക്കും ഈ ഒരു ഞണ്ട് കറിയുടെ ടേസ്റ്റ് ആ ഗ്രേവിക്കാണ്. ഞണ്ടിൻ്റെ ഫ്ലേവറൊക്കെ ഫുള്ള് ഗ്രേവിയിലുണ്ടാവും. നല്ലൊരു ടേസ്റ്റുള്ള ഗ്രേവി ആട്ടോ ഇത്. നമ്മുടെ കറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അവസാനം വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തോളൂ. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ചു വെക്കുകയാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ കിടിലൻ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ പുളി അധികം ചേർത്തിട്ടില്ലല്ലോ, തക്കാളിയുടെ പുളി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് കൊടംപുളി കൂടി ഇട്ട് കൊടുക്കാം.
പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള ഞണ്ട് കറിയാണ്. റമദാനിലൊക്കെ പത്തിരിക്കും അപ്പത്തിനും ഇടിയപ്പത്തിനും റൈസിനൊക്കെ നല്ല കോമ്പിനേഷനാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്. ഇപ്പം ഞാനിപ്പോൾ നെയ്ച്ചോറിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫീഡ്ബാക്ക് പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.